Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്കും പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുട്ടികളുള്ള അമ്മമാരും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ വീടുകളുടെ പരിസരത്ത് കുറ്റിച്ചെടികൾ, ചെറിയ പുല്ലുകൾ, അങ്ങനെ ഒരുപാട് സാ കുറ്റിച്ചെടികളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ മരങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുടുപ്പുകളൊക്കെ കുറ്റിച്ചെടിയിലും അതുപോലെ തന്നെ നമ്മുടെ വേലി വേലിപ്പത്തലിലൊക്കെ അതുപോലെ നിലത്തൊക്കെ ഇട്ട് ഉണക്കാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കാണ് ഇന്നത്തെ വീഡിയോ. സോ വീഡിയോ എല്ലാവരും തന്നെ ഫുള്ളായിട്ട് കാണണം. ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ പനിയുടെ പേരാണ് chellupani എന്നാണ് ഇതിനെ പറയുന്നത്. chellupani അഥവാ scrub typhus എന്നാണ് ഇതിനെ പറയുന്നത്. ഇതെങ്ങനെയാണ് നമ്മൾക്ക്, അതായത് നമ്മുടെ കുട്ടികളിൽ പകരുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മൾ കുട്ടികളുടെ ഉടുപ്പുകൾ, കുഞ്ഞുടുപ്പുകളൊക്കെ കുറ്റിച്ചെടികളിൽ, അതുപോലെ വെയിൽ, അതുപോലെ നമ്മൾ ചിലപ്പോൾ നിലത്തൊക്കെ ഇട്ട് ഉണക്കാറുണ്ടല്ലോ, നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ ഇട്ട് നമ്മൾ കുട്ടികളുടെ ഡ്രസ്സ് ഉണക്കാറുണ്ട്. അപ്പോൾ ഈ ചിഗർ മൈറ്റ് എന്ന് പറയുന്ന വൈറസ് വസ്ത്രത്തിൽ ഇരുന്ന്, അതായത് ഇത് നമ്മൾ അവിടെ വിരിച്ചിടുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വസ്ത്രത്തിൽ പറ്റിപ്പിടിക്കുകയും അത് നമ്മൾ കുട്ടികൾക്ക് ധരിപ്പിക്കുമ്പോൾ കുട്ടികളെ ഇത് കടിക്കുന്നു. കടിച്ച് കുട്ടികൾക്ക് രോഗബാധ ഉണ്ടാക്കാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. ആരും ഇതിനെ നിസ്സാരമാക്കി എടുക്കരുത്, എല്ലാവരും തന്നെ സീരിയസ് ആയിട്ട് എടുക്കണം. അപ്പോൾ ഇതിനെ നമുക്ക് ലക്ഷണങ്ങൾ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ രോഗമുണ്ടാക്കുന്ന ചിഗർ മൈറ്റ് കടിച്ച ഭാഗം, അതായത് ആ കീടാണുവിൻ്റെ ആ പ്രാണിയുടെ പേരാണ് ചിഗർ മൈറ്റ്. അത് കടിച്ച ഭാഗം തുടക്കത്തിൽ ഒരു ചെറിയൊരു ചുവന്ന് തടിച്ച പാടായി കാണുകയും പിന്നീട് കറുത്തൊരു വ്രണമായി മാറുകയും ചെയ്യുന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ആയി ആയി മാറുന്നു പിന്നീട്. അതിൻ്റെ അടുത്ത ലക്ഷണം വിറയലോട് കൂടിയ പനി, അതുപോലെ തലവേദന, കണ്ണ് ചുവക്കൽ, കയലവീക്കം, പേശിവേദന, വരണ്ട ചുമ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ലക്ഷണങ്ങൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. വിറയലോട് കൂടിയ പനി, തലവേദന, കണ്ണ് ചുവക്കൽ, കയലവീക്കം, പേശിവേദന, വരണ്ട ചുമ, ഡ്രൈ കഫ് ആയിരിക്കും. ഇതൊക്കെയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ വരുന്നത്. ഈ ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ആരും തന്നെ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ എത്രയും പെട്ടെന്ന് നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഓറിയൻഷ്യ സുസുഗാമുഷി എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധിയാണിത്. ഇത് മെയിനായിട്ട് എലി, അണ്ണാൻ, മുയൽ, ഈ ഇങ്ങനെയുള്ള കരണ്ട് തിന്നുന്ന ജീവികളാണല്ലോ ഇതൊക്കെ. ഇങ്ങനെയുള്ള ജീവികളിൽ, കരണ്ട് തിന്നുന്ന ജീവികളിലാണ് ഈ രോഗാണുക്കൾ പ്രധാനമായും കാണപ്പെടുന്നത്. പിന്നെ അതുപോലെ ചിലയിനം ചെറുജീവികളായ മൈറ്റുകളുടെ ലാർവദശയായ ചിഗർ മൈറ്റുകൾ വഴിയാണ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരുന്നത്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും ഇതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ മാക്സിമം നമ്മുടെ കുട്ടികളുടെ വസ്ത്രങ്ങളായിക്കോട്ടെ മുതിർന്നവരുടെ ആയിക്കോട്ടെ ഇവയൊക്കെ തന്നെ അഴയിൽ തന്നെ വിരിച്ച് വെയിലത്ത് തന്നെ ഉണക്കിയെടുക്കാൻ ശ്രമിക്കുക.
ഇപ്പോൾ കുട്ടികളൊക്കെ മിക്ക കുട്ടികളും മണ്ണിൽ കളിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ മണ്ണിൽ കളിച്ചാൽ തന്നെ അവരുടെ കൈകളും കാലുകളും നന്നായി സോപ്പ് ഉപയോഗിച്ച് കഴുകിയ കഴുകിയതിന് ശേഷം മാത്രം കുട്ടികളെ അകത്തേക്ക് കയറ്റുക. മാക്സിമം മേലൊക്കെ ഒന്ന് കഴുകിച്ചതിന് ശേഷം കുട്ടികളെ അകത്തേക്ക് കയറ്റുക. പിന്നീട് നമ്മുടെ എന്നും പറയുന്ന പോലെ, ഇപ്പോൾ എല്ലാവരും പറയുന്നത് പോലെ നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ കുറ്റിച്ചെടികളൊക്കെ നമ്മൾ നന്നായിട്ട് വെട്ടി വൃത്തിയാക്കുക. വീട്ടുമുറ്റത്തൊക്കെ ചെറിയ പുല്ലുകൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുക. എലിമാളങ്ങളുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നശിപ്പിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴികൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സന്ദേശം എത്തിക്കാനായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.